വെയിറ്റ് ഇല്ലാത്തവർക്ക് വെയിറ്റ് കൂട്ടാനും ഇമ്മ്യൂണിറ്റി ഇല്ലാത്തവർക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനും എല്ലുകൾക്ക് ബലമില്ലാത്തവർക്ക് ബലം കൂട്ടാനും ക്ഷീണം കുറയുന്നവർക്ക് ക്ഷീണം കൂട്ടുവാനും ഏത് പ്രായക്കാർക്കും കുട്ടികൾക്കും വലിയവർക്കും ഏത് പ്രായക്കാർക്കും സ്ത്രീകൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരേ ഒരു സാധനം നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇതൊരു കുപ്പിയിലോട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഗുളിക പോലെ കഴിക്കുവാനിടയായി ചേരും. അപ്പോൾ അതുണ്ടാക്കാൻ പോയാലോ, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന സാധനം നമ്മുടെ അമൃതം പൊടിയാണ്. അമൃതം പൊടി ഇല്ലാത്തവർക്ക് നമ്മൾ ഗോതമ്പ് മാവ്, കടലമാവ് ഓരോ അളവിലെടുത്തതിന് ശേഷം കട കപ്പലണ്ടിയും കൂടെ ചേർത്ത് അടിച്ചെടുത്താൽ നമ്മുടെ ഈ അമൃതം പൊടിയാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആവശ്യാനുസരണം എടുക്കുക, നിങ്ങൾ സൂക്ഷിക്കാനനുസരിച്ച് എടുക്കുക. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് നെയ്യാണ്. നെയ്യ് ഇഷ്ടം പോലെ എടുക്കുക, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച്. പിന്നെ നമ്മൾ ശർക്കരയോ തേനോ എടുക്കുക. ഞാനിവിടെ ഇപ്പോൾ എൻ്റെ ശർക്കര ഇല്ലാത്തതുകൊണ്ട് തേനാണ് എടുത്തിരിക്കുന്നത്. കപ്പലണ്ടി, കുറച്ച് മണത്തിന് വേണ്ടിയിട്ട് ഏലക്ക, ഇതൊക്കെ ഇഷ്ടമനുസരിച്ചും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചും എടുക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഒരു കപ്പ് അളവിനാണ് എടുത്തിരിക്കുന്നത്. ഒരു നന്നായിട്ടൊരു ഫ്രൈ പാൻ എടുത്ത് നന്നായിട്ട് ചെറു ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊന്നും മാറിപ്പോകരുത്. വളരെ ലൈറ്റായിട്ട് ഒന്ന് വറുത്തെടുക്കുക. ചെറിയ മണം വരുമ്പോൾ ലൈറ്റ്, അതായത് ലോ ഫ്ലെയിമിൽ വറുക്കുമ്പോൾ അതിലൊരു ചെറിയ മണം വരും. ആ മണം വരുന്നത് വരെ നമ്മൾ ചെറുതായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവരുത്, എങ്കിൽ പിന്നെ ഉണ്ടാക്കുന്ന ബോൾ വേറെ ലെവലാകും. അപ്പോൾ അതിന് വേണ്ടി എന്നെ കുറ്റം പറയരുത്. അങ്ങനെ നമ്മളിത് നന്നായിട്ട് അതിൻ്റെ ചെറിയ ചെറിയ മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനനുസരണം എടുത്ത് വെച്ചിരിക്കുന്ന നെയ്യ് അതിനോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ വളരെ ഒരു മണം വരും. കാരണം ഇത് എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ദേ നല്ല കട്ട കെട്ടാതെ അങ്ങോട്ട് പൊടിച്ചെടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചൊക്കെ എടുക്കുക നെയ്യ്. ആ നെയ്യ് അങ്ങനെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആവശ്യാനുസരണം നമ്മുടെ തേൻ ഒഴിച്ചു കൊടുക്കുക. ഇത് ഓൾറെഡി ഇതിനകത്തൊരു മധുരമുണ്ട്. വേണമെങ്കിൽ ആവശ്യത്തിൽ മധുരം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. പിന്നെ ഒന്ന് കുഴയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ബോൾസ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആവശ്യത്തിന് ഈ ശർക്കര അല്ലെങ്കിൽ തേൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് അങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഇത് വളരെ, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു എനർജി ബോളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഏത് പ്രായക്കാർക്കും ഏത് സമയത്തും കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ മിക്സിയിലൊന്ന് ഏതെങ്കിലും ഇത് രീതിയിലൊന്ന് അടിച്ചു വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും ഏലക്കായും കൂടെ അതിനകത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ബൂസ്റ്റപ്പ് ആവാൻ വേണ്ടിയിട്ടൊരു വലിയൊരു എനർജി ബോളാണ് ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റുള്ളതാണ്. ഏത് പ്രായക്കാരും ചുമ്മാ ചുമ്മാ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും. കാരണം ഇത് രണ്ട് ഗുളിക പോലെ നമുക്ക് ദിവസം ഒരു രണ്ടെണ്ണം ഒരു പാലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വെറും വയറ്റിലോ ഒക്കെ കഴിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുന്നതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് കൂടും, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ആവും, എല്ലുകൾക്ക് ബലം കിട്ടും, ക്ഷീണം കുറയ്ക്കും. ഇതുപോലെ ഇത് ഇതെല്ലാം നമുക്കൊരു പവർ ബോളായിട്ട് നമുക്ക് ലഭിക്കുവാനിടയായി. പിന്നെ ചെറിയ ചൂടോട് കൂടി വേണം ഇതിൻ്റെ ബോളായിട്ട് ഉരുട്ടി ഉരുട്ടി പുരട്ടിയൊക്കെ എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ഒരു പാത്രം എടുത്ത് വെച്ച് കൊടുക്കുക. അതിനൊരു ചെറിയ ചൂടിൽ കൈയൊക്കെ സൂക്ഷിച്ച് വേണം. ഇനി ഞാൻ ചെറിയ ചൂട് അല്ലെങ്കിൽ വലിയ ചൂടിൽ ഉണ്ട ഉരുട്ടാൻ പറ്റ പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ ആരെയും കൊല്ലാനൊന്നും വരരുത്. ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഒരു ചെറിയ ചെറിയ ബോളായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ വലിയ ബോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് വലിയവർക്കും കഴിക്കാം, കുഞ്ഞുങ്ങൾക്കും കഴിക്കാം. ഈ ചെറിയ ഒരു മീഡിയം സൈസിലൊക്കെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇത് ഓരോന്നൊക്കെ അവനവൻ്റെ അഭിരുചിക്ക് അനുസരിച്ച് ഉരുട്ടി പുരട്ടിയൊക്കെ അതിനകത്തോട്ടൊക്കെ എടുത്ത് മാറ്റി ഇത് വേഗത്തിലൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. പിന്നെ ഇതിനകത്ത് നമ്മൾ മൈദയില്ല, ഇത് കിഡ്സിനൊക്കെ നമുക്ക് ഫ്രണ്ട്ലിയാണ്, ഹെൽത്തിയാണ്.
അങ്ങനെയുള്ള റെസിപ്പികൾ കാണ കാണുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് വാച്ച് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഉണ്ടെന്ന് നിങ്ങൾ വ്യക്തമായെന്ന് പറയുകയും വേണം കേട്ടോ. അപ്പോൾ ഈ പുതിയ പുതിയ വീഡിയോകൾ കാണുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു ഹെൽത്തി മിക്സാണ്, അല്ലെങ്കിൽ ഹെൽത്തി ബോൾസാണ്. നമ്മളൊരു കണ്ടെയ്നറിൽ അടച്ച് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് തീരുന്നതുവരെ കുഞ്ഞുങ്ങൾക്ക് ഓരോന്നും എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അവരും കഴിക്കും, നമുക്കും കഴിക്കാം, സ്ത്രീകൾക്കും ഏത് പ്രായക്കാർക്കും കഴിക്കാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, ഇതേ ബോൾ കണ്ടോ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.